നിയമലംഘകരെ കണ്ടെത്താൻ സൗദിയിൽ ശക്തമായ പരിശോധന. 18,000-ത്തിലേറെ നിയമലംഘകർ ഒരാഴ്ചക്കിടെ പിടിയിലായി. 10,000-ത്തോളം പേരെ നാടുകടത്തിയതായും Saudi ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു.
18,538 നിയമലംഘകരെയാണ് കഴിഞ്ഞ ഒരാഴ്ചക്കിടെ സൗദിയിൽ പിടികൂടിയത്. സമീപകാലത്ത് പിടിയിലായ നിയമലംഘകരുടെ ഏറ്റവും വലിയ കണക്കാണിത്. പിടിയിലായവരിൽ 11,047 പേർ ഇഖാമ നിയമലംഘകരാണ്, അതായത് അനധികൃതമായി സൗദിയിൽ താമസിക്കുന്ന വിദേശികൾ. 4299 അതിർത്തി സുരക്ഷാ ലംഘകരും 3192 തൊഴിൽ നിയമലംഘകരും പിടിയിലായി. നിയമവിരുദ്ധമായി അയൽ രാജ്യങ്ങളിൽ നിന്നും സൗദിയിലേക്ക് നുഴഞ്ഞുകയറുന്നതിനിടെ 851 പേർ പിടിയിലായി. ഇതിൽ 40% യമനികളും 59% എത്യോപ്യക്കാരുമാണ്. നിയമവിരുദ്ധമായി സൗദിയിൽ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് കടക്കാൻ ശ്രമിച്ച 55 പേരെയും അറസ്റ്റ് ചെയ്തു. നിയമലംഘകർക്ക് തൊഴിൽ, താമസം, യാത്ര തുടങ്ങിയ സഹായം നൽകിയ 6 പേർ പിടിയിലായി. നിലവിൽ 5328 സ്ത്രീകൾ ഉൾപ്പെടെ 54,549 പേരാണ് നിയമ നടപടി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ 47,977 പേരെ സ്വദേശങ്ങളിലേക്ക് കയറ്റിവിടാനുള്ള യാത്രാരേഖകൾ ശരിയാക്കാൻ ബന്ധപ്പെട്ട എംബസികളോട് ഡിപ്പോർട്ടേഷൻ സെന്റർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 1892 പേരെ നാടുകടത്താനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായി. 9,927 വിദേശികളെ നാടുകടത്തിയതായും Saudi ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. നിയമലംഘകർക്ക് തൊഴിൽ, താമസം, യാത്ര തുടങ്ങിയ സഹായം നൽകുന്നവർക്ക് 15 വർഷം വരെ തടവും 10 ലക്ഷം റിയാൽ വരെ പിഴയും ശിക്ഷ ലഭിക്കുമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി. 24 ജിദ്ദ.